ഇന്ന് ഞാൻ ഇഞ്ചിയും കൊണ്ടൊരു ചാറുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് കഷ്ണമുണ്ട്. നല്ല നീരുള്ള ഇഞ്ചിയാണെങ്കിൽ ഒരു വലിയ രണ്ട് കഷ്ണം എടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അഞ്ചാറ് പേർക്ക് കഴിക്കാനുള്ള ഇഞ്ചിക്കുള്ള അളവുണ്ട്. ഇത് മതി. ഈ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഈ കറിക്കുള്ളൂ. അപ്പോൾ ഈ കഷ്ണമായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഇതിപ്പോൾ ഞാനെടുത്ത ഇഞ്ചി ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഇഞ്ചി എടുക്കരുത്, ഭയങ്കര കുത്തലെടുക്കും. കുറച്ച് ഇഞ്ചി മതി. കാരണം നല്ല നീരുള്ള ഇഞ്ചിയാണെങ്കിലും കുറച്ചെടുത്ത് വെച്ചാൽ മതി. ഇത് എന്നാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിളയ്ക്കുമ്പം ഇതിൻ്റെ നീരിറങ്ങിയിട്ട് നല്ല ഇഞ്ചിയുടെ രുചി വരും. അതുകൊണ്ട് കുറച്ച് ഇഞ്ചി എടുത്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയാണ് പിഴിഞ്ഞൊഴിക്കേണ്ടത്. പിന്നെ പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പുളി ഇതിനകത്തേക്ക് ഒഴിക്കാം. ഈ പുളിവെള്ളത്തിലാണ് ഈ ഇഞ്ചി വേവേണ്ടത്. ഇപ്പം ഞാനിതിനകത്തേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഇത് മതിയാവും. ഇനി ഇതിനകത്തേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക. പാകത്തിന് ഉപ്പ് ഇടുകയാണ്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വേവിക്കാം. ഞാനത് അടുപ്പത്ത് വെച്ച് മൂടി വയ്ക്കാം, നല്ലോണം ഒന്ന് വേവട്ടെ. ഇനി നമുക്ക് ഇഞ്ചിക്കറിക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ഒരു എന്താണെന്ന് വെച്ചാൽ ഇത് ഇഞ്ചിക്ക് കൊഴുപ്പില്ലെന്നറിയാം. അപ്പം നമ്മുടെ ഈ ചാറിൻ്റെ കൊഴുപ്പ് എന്ന് പറയുന്നത് നമ്മൾ അരയ്ക്കുന്ന അരപ്പിൻ്റെ കൊഴുപ്പാണ്. അപ്പോൾ നമ്മൾ ഒരു വലിയ ഒരു ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഈ പാൻ ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ഇടാം. ഇത് ഒരുപാട് നീട്ടിയുള്ള കറിയൊന്നുമല്ല, എന്നാൽ നമുക്ക് ഒഴിച്ച് കഴിക്കാനുള്ള കറിയാണ്. ഇത് മതിയാവും. ഇനി നല്ല ചുമക്ക വറുത്തെടുക്കണം.
ഞാൻ ചുമക്ക വറുത്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ തേങ്ങ നല്ലോണം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ചേർക്കാം. അതിന് നമ്മൾ വലിയൊരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അതൊന്ന് ഇളക്കാം. ഇത് പച്ചത്തേങ്ങ ആയതുകൊണ്ട് കുറച്ച് ടൈം എടുത്തത് വറുത്ത് വരാൻ. നമ്മൾ ഈ പിന്നെ തേങ്ങ അടർന്ന് അടർന്ന് വരില്ലേ പൊട്ടിക്കുമ്പോൾ, അത് അല്ലെങ്കിൽ നമ്മൾ കൊഴുക്കട്ടയ്ക്ക് അടയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാക്കി അങ്ങനെ ആ അടിയിൽ ബ്രൗൺ കളർ വരണത് എടുക്കില്ലല്ലോ. അതൊക്കെ ഒന്ന് മിക്സിയിലടിച്ച് എയർ ടൈറ്റായ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ വറുത്തരയ്ക്കുന്ന കറികൾക്കൊക്കെ അതെടുക്കാം. പെട്ടെന്ന് വറുത്ത് കിട്ടുകയും ചെയ്യും, ഒരുപോലെ വറുത്ത് കിട്ടും. ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇഞ്ചിക്ക് എരിവുണ്ട്, പിന്നെ ചാറുകറിയാണ്, അധികം എരിവ് വേണ്ടല്ലോ. അതുകൊണ്ട് ഞാനൊരു കാൽ ടീസ്പൂൺ ചേർത്തു. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. അതൊന്ന് ഇളക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി അതിനകത്തേക്ക് ഇഞ്ചിക്കകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു വേവിക്കുമ്പോൾ, മതി. ഇനി ഇത് ചൂടാറിയിട്ട് നല്ലതുപോലെ അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ കറി പിന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ലോണം അരച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. ആദ്യം ഒന്ന് അരപ്പൊന്ന് മിക്സിയിൽ കറക്കി, പിന്നെ ഇച്ചിരി വെള്ളമൊഴിച്ച് നല്ല വെണ്ണ പോലെ അരച്ച് അരച്ചത്. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് മിക്സി കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം. ശരി, കുറച്ച് വെള്ളം മതിയാവും, കാരണം ഇത് ഒരുപാട് വെള്ളം വേണ്ട. കണ്ടോ, ഇത് മതി. കണ്ടോ, ഇത്രയും കൂടുതൽ. ഇത് ഈ തേങ്ങയുടെ അരപ്പിൻ്റെ ഇതാണ്, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്. നമുക്ക് ഇനി ഇത് നല്ലോണം തിളയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് കടുക് വറുത്തിടാം. ഇപ്പോൾ നമ്മുടെ കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് ഇതിനകത്തേക്ക് കടുക് വറുത്തിടാം. കടുക് വറുത്തിടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം. കുറച്ചെണ്ണ മതി. എണ്ണ ഒഴിച്ചു. ഞാൻ ചൂട് എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇടാം. നമുക്കത് ഇതിനകത്തേക്ക് ചേർക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ളൊരു ഇഞ്ചിക്കറിയാണിത്, ഇഞ്ചി ചാറ് കറി വറുത്തരച്ചത്. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ഇഞ്ചി ഇടരുത്. ഇഞ്ചി കുറേ പേരുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇഞ്ചി എടുക്കരുത് ഒരുപാട്. നമ്മുടെ ഇഞ്ചി എടുക്കുമ്പോൾ ഇഞ്ചി ഒരു കഷ്ണം എടുത്ത് ചതച്ച് നമ്മൾ ഇച്ചിരി വെള്ളത്തിലിട്ടിട്ട് നോക്കുക, എന്തോ ഒരു ഇഞ്ചിയുടെ ഇതുണ്ടെന്ന് രുചിയുണ്ടെന്ന് നോക്കുക. അതിന് ശേഷം കറി വയ്ക്കുക.